എന്താണെന്നറിയാൻ വയ്യ, കഴിഞ്ഞ വട്ടത്തെക്കാട്ടും കൂടുതലുണ്ടല്ലേ ചേച്ചി?
ഹായ് സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിൽ ഫാമിലി വ്ളോഗറായിട്ടുള്ള Danys days എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും രണ്ടും മൂന്നും ഇപ്പം മൂന്ന് നാല് വീഡിയോസ് ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ താഴെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത് ഒരുപാട് നെഗറ്റീവ് കമൻസ് ആണ്. ഞാനെല്ലാം എടുത്തു നോക്കി, കാരണം എന്തൊക്കെയാണ് കമൻറ്റ് ഇടുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അതായത് എന്തൊക്കെ പറയണം എന്നുള്ളത് അറിയണമെങ്കിൽ കമൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നമുക്കൊരു അഭിപ്രായം പറയാൻ കഴിയൂ. കാരണം അറ്റവും മൂലയും കണ്ടിട്ട് അഭിപ്രായം പറയുന്ന ആളുകളല്ലല്ലോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അതായത് പ്രഗ്നൻസി അനൗൺസ് ചെയ്യുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. കാരണം അവർക്ക് തന്നെ ഉറപ്പില്ല ആ ഒരു പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻസും, അതായത് അവരുടെ അടുത്ത് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള ആ ഒരു മനോഭാവമൊക്കെ തോന്നിയപ്പോൾ സത്യം പറയാന്ന് വെച്ചാൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ അമ്മ എന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. കാരണം നമ്മൾ പ്രഗ്നൻസി എന്ന് പറയുന്നത് വളരെയധികം ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്ന നിമിഷം, അതായത് ഒരു കുട്ടി ഉണ്ടെങ്കിലും അത് നമ്മൾ പ്ലാനിങ്ങോടെ അല്ലെങ്കിലും അതായത് ആ ഒരു അനൗൺസ്മെൻറ്റ് നടത്തുന്ന സമയത്ത് നമുക്കൊരു സന്തോഷം ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഒരു സ്ത്രീ എന്ന നിലയിൽ ആ ഒരു വ്യക്തിക്ക് ഒരു സന്തോഷവും ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ടില്ല. അതായത് ആദ്യത്തെ കുട്ടിയെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻസും കാര്യങ്ങളും സങ്കടമൊക്കെയാണ് ഞാൻ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത് ആ ഒരു വീഡിയോ. എന്തായാലും അവരുടെ ആ ഒരു വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
എന്തിനു പേടിക്കുന്നത്? അങ്ങോട്ടത്തെ കാര്യം ഒന്നും ആലോചിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നീ പേടിച്ചിട്ട് ഒരു കാര്യമില്ല. നീ കരയാതിരിക്കുക. എന്തിനു കരയുന്നത്? എന്തിനു കരയാതിരിക്കുക. അപ്പൊ നീനുവിന്റെ ഒരു കൂട്ടായില്ലേ? പോസ്റ്റ് ആവത്തില്ല എന്തായാലും. നീനു അല്ലേ നീനുമാ? ഓ.
എന്തായാലും ആ ഒരു വ്യക്തി ആ ഒരു വീഡിയോയിൽ പറഞ്ഞു വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആൾക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ആൾ സംസാരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു കുട്ടിയുടെ കാലം എവിടെയോ ഇടിച്ചു പോകുന്ന സമയത്ത് ആൾ പെട്ടെന്ന് തന്നെ ഇമോഷണലി ഭയങ്കരമായിട്ട് കരയുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ആദ്യത്തെ കുട്ടി ഉള്ളതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കുട്ടി വരുന്ന സമയത്ത് ആൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അതായത് ആ ഒരു ടെൻഷനും കാര്യങ്ങളും അതേപോലെ തന്നെ ആദ്യത്തെ കുട്ടിയെ എങ്ങനെ കെയർ ചെയ്യാൻ പറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് സ്വാഭാവികമായിട്ടും ടെൻഷൻ ഉണ്ടാകും. അതൊന്നും പോരാഞ്ഞിട്ട് ആ ഒരു സ്ത്രീ കരയുന്ന സമയത്ത് ആളുടെ ഭർത്താവ് ചെയ്യുന്ന കാര്യം അത് വീഡിയോ ആയിട്ട് ചിത്രീകരിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ്, ആ ഒരു മനസ്സിന് എന്തായാലും വല്ലാത്തൊരു അഭിനന്ദനം കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭയങ്കര അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് ആളവിടെ ചെയ്തത്. അതായത് ഭാര്യ കരയുന്ന സമയത്ത് അതൊരു കൂസലും ഒരു തെല്ലല് പോലും ഒരു ഇതില്ലാതെ അത് പകർത്തിയിട്ട് അത് അതായത് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ ചിത്രീകരിക്കാൻ കാണിച്ച ആ ഒരു മനസ്സിന് എന്തായാലും വലിയൊരു ഇത് എന്നെ, അതായത് അഭിനന്ദന സൂചകമായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ പറ്റൂ. അതേപോലെ തന്നെ ആ ഒരു ആള് ഭയങ്കര ടെൻഷനും അതേപോലെ തന്നെ ഫിസിക്കലി മെന്റലി ഭയങ്കര വീക്കാണെന്നുള്ളത് ആ ഒരു വീഡിയോയിൽ തന്നെ മനസ്സിലാവുന്നത്. എന്തായാലും ഇവരുടെ ഈ ഒരു വീഡിയോയിൽ കോമഡി ഇതൊന്നല്ല, ഇവരുടെ ഈ ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കിയുള്ള വീഡിയോസിലെല്ലാം തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത് ഇത്ര ഛർദ്ദിച്ചു, അത്ര ഛർദ്ദിച്ചു, ഇന്ന് ഫുള്ള് ഛർദിയായിരുന്നു, ഛർദിയോ ഛർദി, അങ്ങോളം ഇങ്ങോളം ഛർദിയുടെ കഥ തന്നെയാണ് ഫുള്ള്. എന്തായാലും ആ ഒരു വീഡിയോസും കൂടെ കണ്ടു നോക്കാം.
അമ്മ പിന്നെ ഛർദിച്ച്. അച്ഛാ, അങ്ങോട്ട് മുമ്പിലോട്ട് ഞാൻ കൊണ്ടാക്കാടി. അങ്ങനെ എന്തായാലും ഛർദിലൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്?
Start rolling camera action. Ton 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 ton. ഭാര്യ ഛർദ്ദിക്കുന്നു, ഭർത്താവ് തടയി കൊടുക്കുന്നു. ഛർദിയോട് ഛർദി, അങ്ങോളം ഇങ്ങോളം ഛർദി, വെറും ഛർദി ഛർദി ഛർദി. ഇതാണ് ഇവരുടെ വ്ളോഗിൽ മൊത്തം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുവാണ് ഇത്? നിങ്ങൾക്ക് അതായത് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് എത്രയോ നല്ല വീഡിയോസ് ചെയ്യുക. ഞാൻ എക്സാമ്പിൾ എടുത്ത് പറയുകയാണെങ്കിൽ മാളവിക കൃഷ്ണദാസ് ആ ഒരു വ്യക്തി സെലിബ്രിറ്റി ആയതുകൊണ്ട് പറയല്ല, ആളുടെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് എടുത്തു നോക്ക്. എന്ത് നല്ല രീതിയിലാണ് അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ മീറ്റ് മിറി അവരുടെയൊക്കെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മുന്നേ കണ്ടതിൻ്റെ ആ ഒരു ഇതിൽ പറയാണ്, വളരെ നല്ല രീതിയിലാണ് അവരൊക്കെ അവരുടെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തിനാണ് ഈ ഒരു ഭയങ്കര അരോചകരമായിട്ട് തോന്നുന്ന ഈ ഒരു ഛർദിയുടെ കാര്യം മാത്രം ഇവരുടെ വീഡിയോയിൽ അങ്ങോളം ഇങ്ങോളം തലങ്ങ് വിലങ്ങിടുന്നത് എന്നുള്ളൊരു കാര്യം എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതായത് ഭാര്യ ഛർദ്ദിക്കുമ്പോൾ ഭർത്താവ് തടയി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ഈ ഒരു ഛർദി എടുത്ത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടാൻ കാണിച്ച ആ ഒരു മനസ്സിന് എന്തായാലും വലിയൊരു അഭിനന്ദനം തന്നെ കൊടുക്കണം. എന്തായാലും ബാക്കി ഛർദി വിശേഷങ്ങളും കൂടെ നമുക്ക് കാണാം.
മക്കളെ മാറിയില്ല, ഇപ്പൊ ഛർദിച്ച് വെച്ച് തരും. ആ പോന്നു, ഞാനും വരാം. ഞാൻ വിഷമിക്കണ്ട.
സ്വന്തം ഭാര്യയെ ട്രോളാനായിട്ട് മറ്റൊരുത്തൻ്റെയും ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം ആള് തന്നെ ആളുടെ വീഡിയോയിൽ തെളിയിക്കുന്നുണ്ട്. അതായത് ഭാര്യ ഇങ്ങനെ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ആളുടെ കുട്ടി അടുത്തുണ്ട്. ആ ഒരു കുട്ടിയുടെ അടുത്ത് പറയാണ്, അമ്മ മോളെ ഇപ്പം ഛർദ്ദിക്കും, മോളെ വേഗം മാറിക്കും, അല്ലെങ്കിൽ മോളെ മേല് ഛർദ്ദിക്കും എന്നുള്ള രീതിയിലാണ് ആളവിടെ സംസാരിക്കുന്നത്. അതായത് ഭാര്യ വേഗം ഓടിപ്പോകുന്നുണ്ട്, ബാത്റൂമിൽ ഛർദ്ദിക്കുന്നുണ്ട്. അതടക്കം എടുത്ത് വീഡിയോ ഇടാൻ കാണിച്ച ആ ഒരു മനസ്സ് എങ്ങനെയാണ് ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് തോന്നുന്നത് എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. അതായത് സോഷ്യൽ മീഡിയാസിൽ ഈ ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു വീഡിയോസ് എന്ന് പറയുന്നത് നല്ലൊരു ഏർണിങ്സ് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ആരും എന്തായാലും ചുമ്മാതൊന്നുമല്ല ഇതെടുത്ത് അതായത് വീഡിയോസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞാനടക്കമുള്ള ആളുകൾ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് വെറുതെ അല്ല പണിയെടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇവരും അതായത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുമ്പോൾ അതായത് എന്തോ കുറച്ച് എക്സ്ട്രാ വ്യൂസ് കിട്ടുന്ന അങ്ങനെ എന്തെങ്കിലും ചിന്തയിലാണ് ഇവരിത് ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്കിപ്പം തോന്നുന്നത്. കാരണം അതായത് ഈ ഛർദിയുടെ കാര്യങ്ങളൊന്നും ഇടാതെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഇടുന്ന ഒരുപാട് ആളുകൾ യൂട്യൂബിലുണ്ട്. അവർക്കെല്ലാം തന്നെ നല്ല വ്യൂസും കിട്ടുന്നുണ്ട്. ഈ ഒരു ഛർദിയുടെ കാര്യം മാത്രം ഇതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ വളരെയധികം നല്ല രീതിയിൽ ആ ഒരു അവരുടെ ആ ഒരു വ്ളോഗും കാര്യങ്ങളെല്ലാം തന്നെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും ബാക്കിയും കൂടെ നോക്കാം ഛർദി വിശേഷം.
എടേ, നീ കിടന്ന് കരയാതെ ഇയാള്.
എന്തായാലും ആൾക്ക് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം എനിക്ക് നല്ല രീതിയിൽ നീനുവിനെ നോക്കാൻ കഴിയുന്നില്ല എന്നാണ് ആള് പറഞ്ഞു വരുന്നത്. അതായത് ആദ്യത്തെ കുട്ടിയുടെ പേരാണ് നീനു എന്നുള്ളത്. ആ ഒരു കുട്ടി അടുത്ത് തന്നെ കട്ടിലിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അവിടെ കിടന്നുകൊണ്ട് ആൾ കരയുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ആ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് ആൾക്ക് തീരെ വയ്യ, ഫിസിക്കലി തീരെ ഓക്കെ അല്ല എന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ അതായത് സെക്കൻഡ് പ്രഗ്നൻസി ഇങ്ങനെ ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചെറിയ കുട്ടി, ആദ്യത്തെ ആൾ ചെറിയ കുട്ടിയാകുമ്പോൾ നമുക്ക് തീരെ ഒന്നിനും കഴിയത്തില്ല. കാരണം ക്ഷീണവും കാര്യങ്ങളും അധികം ഛർദിയും കൂടെ ഉള്ള ഒരു വ്യക്തിയാകുമ്പോൾ ഒന്നിനും കഴിയത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. ഇവിടെ അതായത് ആളുടെ ഹസ്ബൻഡ് മാത്രമേ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൂ. അല്ലെങ്കിൽ സ്വന്തം അമ്മയോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മയോ കൂടെ ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ സപ്പോർട്ട് നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. എത്രയായാലും ഈ ഒരു ഹസ്ബൻഡ് നമ്മളെ കെയർ ചെയ്യുന്നു, നമ്മളെ കാര്യങ്ങൾ നോക്കുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഇവിടെ സ്ത്രീയാണ് ഫിസിക്കലി മെൻ്റലി ഓക്കെ ആയിരിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പലപ്പോഴും ഈ ഒരു വ്യക്തി, അതായത് ഇയാളുടെ ഹസ്ബൻഡ് മറന്നു പോകുന്നുണ്ടോ എന്ന് എനിക്ക് ആ ഒരു വീഡിയോസ് കാണുമ്പോൾ ത്രൂ ഔട്ട് ആ ഒരു പ്രഗ്നൻസി ജേണി ഇങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരാളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ആളെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല, ആ ഒരു പെൺകുട്ടിയാണ് ഫിസിക്കലി മെൻ്റലി ഓക്കെ ആയിരിക്കേണ്ടത്.
എന്താന്നറിയാൻ വയ്യ, കഴിഞ്ഞ വട്ടത്തെക്കാട്ടും കൂടുതലുണ്ടല്ലേ ചേച്ചി ഛർദിയിലൊക്കെ? അപ്പൊ.
ആളെന്തായാലും ആളുടെ ഭാര്യയായിട്ടുള്ള അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടി കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഛർദിയും കാര്യങ്ങളൊക്കെ ഈ വർഷം ഉണ്ട് എന്നാണ് അവിടെ പറഞ്ഞു വരുന്നത്. അതായത് ആദ്യത്തെ പ്രഗ്നൻസിക്ക് 2 പാട്ടയാണ് ഛർദിച്ചെങ്കിൽ ഈ പ്രഗ്നൻസിക്ക് 4 പാട്ട ഛർദിച്ചെന്നാണ് അവർ പറഞ്ഞു വരുന്നത്. ഫുള്ള് ഛർദി കണക്കാണ്. അതായത് ഒരു വ്ളോഗ് തുടങ്ങി അത് എൻഡ് ചെയ്യുന്നത് വരെ ഫുൾ ഛർദി ഛർദി ഛർദി. എൻ്റെ പൊന്നു ചേട്ട അല്ലെങ്കിൽ പൊന്നു ചേച്ചിയോ നിങ്ങളൊന്ന് മാറ്റി പിടിക്കുക. അതായത് ഈ ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഒരു ഛർദി കണക്ക് മാത്രം ഒന്ന് മാറ്റി വെച്ചാൽ എന്തായാലും ആ ഒരു വീഡിയോ വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. എന്തായാലും എനിക്ക് പറയാവുന്ന കാര്യം, അതായത് എൻ്റെ പേഴ്സ്പെക്റ്റീവിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കണം എന്നില്ല. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.